നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ സേനയുടെ പ്രകോപനത്തിന് ശക്തമായ മറുപടി നൽകിയെന്ന് വ്യക്തമാക്കി രാജ്യത്തോട് ആക്രമണത്തെക്കുറിച്ച് വിശദീകരിച്ച് ഇന്ത്യൻ സേന. ജനവാസ മേഖലകളിലും ഇന്ത്യയുടെ സൈനിക വ്യോമതാവളങ്ങളെ ലക്ഷ്യമാക്കിയും പാകിസ്ഥാൻ ആക്രമണം കടുപ്പിച്ചിരുന്നു. ഇന്ത്യ പാകിസ്ഥാന്റെ മിസൈലുകളും ഡ്രോണുകളും തകർത്തെറിഞ്ഞുവെന്നും സൈന്യം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിന് ഉപയോഗിച്ചു, അന്താരാഷ്ട്ര വ്യോമപാത ദുരുപയോഗം ചെയ്തുവെന്നും സൈന്യം പറയുന്നു. ശക്തമായി തിരിച്ചടിച്ചെന്ന് ഇന്ത്യൻ സേന വിശദീകരിച്ചു. ഇന്ത്യയുടെ സൈനിക താവളങ്ങൾ തകർത്തുവെന്ന നുണപ്രചാരണം പൊളിക്കാൻ ഇപ്പോഴത്തെ ദൃശ്യങ്ങളും സൈന്യം പങ്കുവച്ചു. ഒരു പ്രശ്നവും സൈനിക താവളങ്ങളിൽ അവർ അവകാശപ്പെടുന്ന പോലെ നടന്നിട്ടില്ലെന്നും സേന വ്യക്തമാക്കി. പാകിസ്ഥാൻ അതിർത്തിയിൽ സേനാ വിന്യാസം കൂട്ടുന്നുവെന്നും ഇന്ത്യൻ സേന പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ചുള്ള പ്രത്യേക ബ്രീഫിംഗിൽ ഇന്നലെ രാത്രി ഉധംപൂർ, പത്താൻകോട്ട്, ബട്ടിൻഡ എന്നിവിടങ്ങളിൽ ഇന്ത്യൻ വ്യോമതാവളങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചുവെന്നും ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ച് ആ ശ്രമങ്ങൾ തകർത്തു എന്നും കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും പറഞ്ഞു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷി, ഇന്ത്യൻ വ്യോമസേനയിലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പതിവ് പോലെ വിദേശകാര്യ പ്രതിരോധ മന്ത്രാലയ വാർത്താ സമ്മേളനം. പാകിസ്ഥാൻ സൈന്യത്തിന്റെ നടപടികൾ പ്രകോപനപരമായിരുന്നു. അതനുസരിച്ച് ഇന്ത്യ അതേ രീതിയിൽ തന്നെ തിരിച്ചടിച്ചുവെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞു. ഇന്ത്യക്ക് മേൽ പാകിസ്ഥാൻ ഫത്ത മിസൈൽ ഉപയോഗിച്ചുവെന്നും സൈന്യം സ്ഥിരീകരിച്ചു. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ അതിർത്തിയിൽ ഡ്രോണുകളും ദീർഘദൂര വേധ ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്നും പാകിസ്ഥാൻ പ്രകോപനം തുടരുന്നുവെന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. പഞ്ചാബിലെ വിവിധ വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ട് അതിവേഗ മിസൈൽ ആക്രമണങ്ങളും പാകിസ്ഥാൻ നടത്തി. ശ്രീനഗറിലെയും അവന്തിപ്പോരയിലെയും ഉധംപൂരിലെയും വ്യോമതാവളങ്ങൾക്ക് സമീപമുള്ള മെഡിക്കൽ സെന്ററിലും സ്കൂളുകളിലും പാകിസ്ഥാൻ ആക്രമണം നടത്തിയെന്നും സൈന്യം സ്ഥിരീകരിച്ചു. ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്ന പാക് രീതി ഭീരുത്വമാണെന്നും കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞു. 3 ദിവസത്തിലേറെയായി അതിർത്തിയിൽ തുടരുന്ന പാക് പ്രകോപനത്തിൽ ഇന്ത്യ നിലംപരിശാക്കിയത് പാകിസ്ഥാന്റെ എണ്ണമറ്റ ഡ്രോണുകളെയും മിസൈലുകളെയുമാണ്. വെള്ളിയാഴ്ച രാത്രി ഹരിയാനയിലെ സിൻസയിൽ ഇന്ത്യൻ സൈന്യം തകർത്ത പാകിസ്ഥാന്റെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലായ ഫത്ത 2 ആണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. രാജ്യ തലസ്ഥാനമായ ന്യൂഡൽഹി ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ ഫത്ത 2 പ്രയോഗിച്ചതെന്നാണ് അനുമാനം. ഡൽഹിക്ക് 250 കിലോമീറ്റർ അകലെ വെച്ച് ഇന്ത്യൻ സൈന്യം മിസൈൽ തകർക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും ഗുരുതരമായ പ്രകോപനമായിട്ടാണ് ഇന്ത്യ ഇതിനെ കാണുന്നത്. തൊട്ടു പിന്നാലെ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ മേഖലകളിലെ 4 വ്യോമതാവളങ്ങളിൽ ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
പാകിസ്ഥാന്റെ ബുനിയാനു മർസൂസ് സൈനിക നടപടിയുടെ ഭാഗമായിട്ടാണ് മിസൈൽ പ്രയോഗം. ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ നടത്താൻ പോകുന്ന ഓപ്പറേഷന് ബുനിയാനു മർസൂസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. തകർക്കാനാകാത്ത മതിൽ എന്നാണ് ഈ വാക്കിന് അർത്ഥം. ഇന്ന് പുലർച്ചെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് കടുത്ത പ്രകോപനമുണ്ടായി. ഇന്ത്യക്കെതിരെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് പാകിസ്ഥാൻ ആക്രമണം നടത്തി. ഇതിനു തിരിച്ചടിയായി പാകിസ്ഥാന്റെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയതായാണ് റിപ്പോർട്ട്. സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്നാണ് പാകിസ്ഥാന്റെ പ്രഖ്യാപനം. അതിന് പിന്നാലെയാണ് ഓപ്പറേഷൻ ബുനിയാനു മർസൂസ് എന്ന പേരിൽ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചത്. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലുള്ള നൂർഖാൻ, ചക്വാലിയിലെ മുറീദ്, ഛാക്കിങ്ങിലെ റഫീഖി വ്യോമത്താവളങ്ങൾക്ക് ആക്രമണമുണ്ടായിയെന്ന് പാകിസ്ഥാൻ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് പാകിസ്ഥാൻ വ്യോമപാത പൂർണ്ണമായി അടച്ചു. പാകിസ്ഥാന്റെ ശേഖരത്തിലെ പ്രധാന ആയുധമാണ് അത്യാധുനിക ഫത്ത 2 ബാലിസ്റ്റിക് മിസൈൽ. പാകിസ്ഥാൻ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഫത്ത മിസൈൽ 2025-ലാണ് പാക് സൈന്യത്തിന്റെ ഭാഗമാകുന്നത്. കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന മിസൈലിന് 400 കിലോമീറ്റർ ദൂരെ വരെയാണ് പ്രഹരശേഷി. ഫത്ത 2-വിന്റെ മുൻഗാമിയായ ഫത്ത 1-ന്റെ പ്രഹരശേഷി 140 കിലോമീറ്റർ മാത്രമായിരുന്നു. റഡാറുകളുടെയും മിസൈൽ വേധ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് പറക്കാൻ കഴിയുന്ന രീതിയിൽ വികസിപ്പിച്ചെടുത്ത ഫത്ത 2 മിസൈൽ തകർക്കാനായത് പാകിസ്ഥാനെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യൻ പ്രതിരോധത്തിന് പൊൻതൂവൽ തന്നെയാണ്. ഡൽഹിയിലെ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാകാം പാകിസ്ഥാൻ ഫത്ത 2 പ്രയോഗിച്ചതെന്നും എന്നാൽ മിസൈൽ വിക്ഷേപിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അത് തിരിച്ചറിയുകയും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുൻപ് തന്നെ മിസൈൽ തകർക്കുകയും ചെയ്തതായി പേര് വെളിപ്പെടുത്താത്ത പ്രതിരോധ വൃത്തങ്ങൾ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കാശ്മീർ അതിർത്തിയിൽ ഇന്ത്യ പാക് പോർ വിമാനങ്ങൾ പരസ്പരം ആക്രമണം നടത്തുന്നുവെന്നും ഇതിനെ ഡോഗ് ഫൈറ്റ് എന്നാണ് പറയുന്നത്. പാക് വ്യോമസേനയുടെ രണ്ട് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടു എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യക്കെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്ന പാകിസ്ഥാന്റെ സൈനിക ലോഞ്ച് പാഡുകൾ ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ വിനോദസഞ്ചാരികളടക്കം 26 പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് അധിനിവേശ കാശ്മീരിലെയും പാകിസ്ഥാനിലെയും ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങൾ ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി ആക്രമിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങളും ജനവാസ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ വ്യാപകമായ ഡ്രോൺ, ഷെൽ, മിസൈൽ ആക്രമണങ്ങൾ ആരംഭിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇന്ത്യയിലെ ഗുരുദ്വാരകൾ, കോൺവെന്റുകൾ, ക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ള ജനവാസ മേഖലകളും സൈനിക കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ പാകിസ്ഥാൻ ആരംഭിച്ചത്. ഇന്ത്യക്കെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്ന പാകിസ്ഥാന്റെ സൈനിക ലോഞ്ച് പാഡുകളും ഇന്ത്യ ആക്രമണത്തിൽ തകർത്തു. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലുള്ള നൂർഖാൻ, ചക്വാലിയിലെ മുറീദ്, ഛാങ്ങിങ്ങിലെ റഫീഖി വ്യോമത്താവളങ്ങളിലാണ് ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായതെന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് പാകിസ്ഥാൻ വ്യോമപാത പൂർണ്ണമായും അടച്ചു.
ഇസ്ലാമാബാദിൽ നിന്നും 10 കിലോമീറ്റർ താഴെ മാത്രം അകലെയാണ് നൂർഖാൻ വ്യോമതാവളം. വൻ സ്ഫോടനത്തെ തുടർന്ന് നൂർഖാൻ വ്യോമതാവളത്തിൽ തീ പടരുന്നതിന്റെ ദൃശ്യങ്ങൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ പുറത്തുവിടും എന്നാണ് വിവരം. എന്നാൽ ഇവയുടെ ആധികാരികത ഉറപ്പിക്കാനായിട്ടില്ല. ചക്വാല വ്യോമതാവളമെന്ന് നേരത്തെ അറിയപ്പെട്ടിരുന്ന നൂർഖാൻ പാകിസ്ഥാന്റെ സുപ്രധാന വ്യോമതാവളങ്ങളിൽ ഒന്നാണ്. നിലവിൽ എല്ലാ വ്യോമഗതാഗതവും പാകിസ്ഥാൻ നിർത്തിവച്ചിരിക്കുകയാണ്. ഡ്രോൺ ആക്രമണങ്ങൾക്കായി യാത്രാ വിമാനങ്ങളെ മറയാക്കുന്നു എന്ന ഇന്ത്യയുടെ ആരോപണമുയർന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെയാണ് വ്യോമാതിർത്തി അടച്ച് പാകിസ്ഥാന്റെ ഈ നീക്കം. വടക്ക് ലേ മുതൽ തെക്ക് സീർ ക്രീക്ക് വരെയുള്ള സൈനിക കേന്ദ്രങ്ങളെ അടക്കം ലക്ഷ്യം വെച്ചാണ് പാകിസ്ഥാൻ ശക്തമായ ഡ്രോൺ ആക്രമണം നടത്തിയത്. എന്നാൽ ഇന്ത്യ ശക്തമായി ഇതിനെ പ്രതിരോധിച്ചു. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഡ്രോണുകൾ കൃത്യമായി തകർക്കുകയായിരുന്നു. ഇതിനിടെ ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, പഞ്ചാബ് അതിർത്തി മേഖലകളിൽ പാക് പ്രകോപനം തുടരുകയാണ്. കാശ്മീരിലെ രജൌരിയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ജമ്മു കാശ്മീർ Additional District Development Commissioner Rajkumar Thapa കൊല്ലപ്പെട്ടു. പാക് പ്രകോപനം തുടരുന്ന പശ്ചാത്തലത്തിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും നേതൃത്വത്തിൽ രാവിലെ 10:30-ക്ക് വാർത്താസമ്മേളനം വിളിച്ചിരുന്നു. ഇതേസമയം ശ്രീനഗർ രാജ്യാന്തര വിമാനത്താവളത്തിനടുത്ത് സ്ഫോടന ശബ്ദം കേട്ടതായി വിവരമുണ്ട്. ഇവിടെ ഡ്രോണുകൾ കണ്ടെത്തിയതായും റിപ്പോർട്ടുകൾ വരുന്നു. പഞ്ചാബിലെ ഫിറോസ്പൂരിലും പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തി. ജനവാസ മേഖലയിൽ ഡ്രോൺ പതിക്കുകയായിരുന്നു. ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. ഇതിനിടെ ഇന്ത്യയിലെ 32 വിമാനത്താവളങ്ങൾ ഈ മാസം 14 വരെ താൽക്കാലികമായി അടച്ചതായി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ അറിയിച്ചു. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ വ്യോമാക്രമണം ഇന്ത്യ അഴിച്ചുവിട്ടിട്ടുണ്ട്. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദ്, ലാഹോർ, കറാച്ചി, പെഷവാർ എന്നിവിടങ്ങളിലാണ് ഇന്ത്യ മിസൈൽ വർഷിച്ചത്. നാവികസേനയുടെ INS വിക്രാന്തും രാത്രിയോടെ തിരിച്ചടിയിൽ പങ്കാളിയായിട്ടുണ്ട്. അതിർത്തിയിൽ വ്യാപകമായി പാക് സൈന്യം ആക്രമണം നടത്തിയെന്ന് ഇന്ത്യൻ സൈന്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ആയുധം വഹിക്കുന്ന ഡ്രോണുകളുടെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. അമൃത്സറിൽ സായുധ ഡ്രോൺ പറക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് സൈന്യം പുറത്തുവിട്ടത്. ഇന്ത്യയുടെ അതിർത്തി കടന്നെത്തുന്ന ഇത്തരം ആക്രമണങ്ങളെ ശക്തമായി ഇന്ത്യ നേരിടുമെന്നും സൈന്യം വ്യക്തമാക്കി. Malayalivartha Inside.